السلام عليكم ورحمة الله وبركاته الحمد لله الحمد لله رب العالمين والصلاة والسلام على أشرف الأنبياء والمرسلين نبينا محمد وعلى آله وأصحابه وسلم تسليما كثيرا سنهم الله سهودر ماري سهودر غلي القواعد المسلى في صفات الله وأسمائه الحسنى എന്ന ഷേഖ് ബിൻ അസൈമീൻ റഹിമഹുല്ലയുടെ പ്രസിദ്ധമായ ഗ്രന്ഥത്തിൻ്റെ വിശദീകരണമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ പതിനാലാമത്തെ ക്ലാസ്സിലാണ് ഇപ്പോൾ നാം ഉള്ളത് അതിൽ ഷേഖ് അവറുകൾ പറയുകയാണ് വഖദ തആല അൽ വാസിഫീന ലഹു അള്ളാഹുവിൻ്റെ എല്ലാ വിശേഷണങ്ങളും പരിപൂർണമാണ് ഏറ്റവും നല്ല നിലയിലുള്ളതാണ് എന്ന് പറയുമ്പോൾ അതിലേക്കുള്ള തെളിവുകൾ നിരത്തി വിശദീകരിക്കുകയാൽ അള്ളാഹുവിനെ സംബന്ധിച്ച് ന്യൂനതകൾ ആരോപിച്ച ന്യൂനകൾ ന്യൂനതകൾ വിശേഷണങ്ങളായി പറഞ്ഞ ആളുകളെ അള്ളാഹു അവർക്കെതിരിൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് അവരെ ശിക്ഷിച്ചിട്ടുണ്ട് ഖമാ ഫി കൗലി തഅല അള്ളാഹുവിൻ്റെ ഈ വചനത്തിൽ നമുക്ക് വായിച്ചെടുക്കുവാൻ സാധിക്കുന്നതുപോലെ യഹൂദു യദുല്ലാഹി യദുല്ലാഹിമൂല അള്ളാഹുവിൻ്റെ കൈകൾ ബന്ധിതമാണ് അഥവാ ലുബ്ധതയുടെ പ്രതീകമാണ് എന്ന് പറഞ്ഞ് അള്ളാഹുവിനെ ആക്ഷേപിച്ച ജൂതന്മാർഹിം അവരുടെ കൈകൾ ബന്ധിക്കപ്പെടട്ടെ അവർ അങ്ങനെ പറഞ്ഞത് നിമിത്തം അവർ ആക്ഷേപിക്കപ്പെട്ടു ശപിക്കപ്പെട്ടിരിക്കുന്നു എന്നാഹു അവരെ ആക്ഷേപിച്ചു അപ്പൊ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളെല്ലാം അന്യൂനമാണ് ന്യൂനതകൾ ആരോപിച്ചവരെ അള്ളാഹു ശപിക്കുകയും എതിർക്കുകയും ചെയ്തിട്ടുണ്ട് എന്നിട്ട് എന്നിട്ടു പടച്ചറബിൻ്റെ ഇരു കരങ്ങളും നിവർത്തപ്പെട്ടതാണ് അഥവാ അത്യധികമായി ഔദാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ഉദ്ദേശിക്കുന്നത് പോലെ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നവനാണ് സൂറത്തുൽ മിദയിലെ അറുപത്തിനാലാമത്തെ ആയത്തായി നമുക്കത് കാണുവാൻ സാധിക്കും അതേപോലെ തന്നെ അള്ളാഹു പറഞ്ഞു അള്ളാഹു ദരിദ്രനും ഞങ്ങൾ സമ്പന്നരുമാണ് എന്ന് പറഞ്ഞ ആളുകളുടെ വാക്കുകൾ അള്ളാഹു തീർച്ചയായും കേട്ടിട്ടുണ്ട് പറഞ്ഞു പറഞ്ഞുവെച്ചത് നാം രേഖപ്പെടുത്തുകയും ചെയ്യും അന്യായമായി പ്രവാചകന്മാരെ അവർ കൊന്നുകളഞ്ഞതും അവരുടെ പേരിലുള്ള അന്യായങ്ങളാണ് വനകൂലു കത്തിയാളെന്ന് കരിച്ചു കളയുന്ന ശിക്ഷ നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക എന്ന് നാം അവരോട് പറയുകയും ചെയ്യും സൂറത്താലിമ്രാനിലെ നൂറ്റി എൺപത്തി ഒന്നാമത്തെ അപ്രകാരം തന്നെ അള്ളാഹുവിനെ സംബന്ധിച്ച് ന്യൂനതകൾ ആരോപിച്ച ആളുകളെ ആളുകളോട് അവർ അള്ളാഹുവിനെ സംബന്ധിച്ച് വിശേഷിപ്പിച്ച ന്യൂനതകളിൽ നിന്നൊക്കെ അള്ളാഹു പരിശുദ്ധനാണ് എന്നുള്ള കാര്യം അള്ളാഹു അറിയിക്കുകയും ചെയ്തിട്ടുണ്ട് ഉദാഹരണം പറഞ്ഞാൽ സൂറത്ത് അസ്വാഫാത്ത് നൂറ്റി എൺപത്തിരണ്ട് ആയത്തുകളിൽ നമുക്ക് കാണാം ഇസ്സത്തി അറബിക് അറബിൽ അവർ പറഞ്ഞുണ്ടാക്കുന്ന വിശേഷണങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു എത്രയോ പരിശുദ്ധനാണ് അന്തസിന്റെ അഭിമാനത്തിൻ്റെ അജയ്യതയുടെ രക്ഷിതാവായ അള്ളാഹു വസലാമുൻ അലൽ മുർസലീൻ അള്ളാഹുവിൻ്റെ ദൂതന്മാർക്ക് രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ സർവ സർവ്വലോകങ്ങളുടെയും രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു സർവസ്തുതി അപ്പോൾ അള്ളാഹുവിനെ സംബന്ധിച്ച് ന്യൂനതകൾ ആരോപിച്ചവരെ ഒടു അള്ളാഹുവിന്റെ പ്രതികരണമാണ് സുബഹാൻ അറബി അറബിൽ അമ്മായി നിന്റെ രക്ഷിതാവ് അന്തസ്സിന്റെയും അജയതയുടെയും പ്രതാപങ്ങളുടെയും ഉടമ ഉടയവനായ അള്ളാഹു അവൻ എത്രയോ പരിശുദ്ധനാണ് അവർ പറഞ്ഞുണ്ടാക്കുന്നതിൽ നിന്ന് എന്നാൽ അതേപോലെ മത്തഹദള്ളാഹുദിൻ അള്ളാഹു ഒരു സന്താനത്തെയും സ്വീകരിച്ചിട്ടില്ല വമാക്കാനൂ ഇലാഹ് അവൻ്റെ കൂടെ മറ്റൊരു ആരാധ്യനുമില്ല ഇതല്ലു ഇലാഹിം ബിമ ഹലഖ് അങ്ങനെയായിരുന്നുവെങ്കിൽ ഇവർ ജൽപ്പിക്കുന്നത് പോലെയായിരുന്നു കാര്യങ്ങളെങ്കിൽ ഓരോ ഇലാഹും അവർ സൃഷ്ടിച്ചതുമായി പോയി പോകുമായിരുന്നു കടന്നുകളയുമായിരുന്നു അവർ പരസ്പരം പോരടിക്കുകയും അതിജയിക്കുകയും ചെയ്യുമായിരുന്നു അങ്ങനെ കൂട്ടത്തല്ല് നടക്കുന്ന ഒരു വേദി പോലെയാകുമായിരുന്നു ദൈവലോകം സുബഹാനാർ സുബഹാൻ അള്ളാഹി അമ്മായി സിഫൂൻ അവർ പറഞ്ഞുണ്ടാക്കുന്നതിൽ നിന്നൊക്കെ അള്ളാഹു എത്രയോ പരിശുദ്ധനാണ് സൂറത്തുൽ സൂറത്തുൽമൊ മിനോണിലെ തൊണ്ണൂറ്റിയൊന്നാമത്തായ തൻ അപ്പോൾ കുറേ ദൈവങ്ങൾ അതല്ലെങ്കിൽ സന്താനങ്ങളുള്ള ഇണകളുള്ള ദൈവം എന്നൊക്കെ പറയുന്ന ആ ന്യൂനതയെ സംബന്ധിച്ച് അതിനെ നിരാകരിച്ചു കൊണ്ട് അള്ളാഹു പറഞ്ഞു സുബഹാൻ അള്ളാഹി അമ്മ യസിഫൂൻ അവർ പറഞ്ഞതിൽ നിന്നൊക്കെ അള്ളാഹു എത്രയോ പരിശുദ്ധനും അത്യുന്നതനുമാണ് എന്നാണ് അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളിൽ ഒന്നുപോലും യാതൊരു ന്യൂനതകളും കുറവുകളും ഉള്ളതായിട്ടില്ല എല്ലാം പരിപൂർണമാണ് സത്യസമ്പൂർണ്ണമാണ് കമാലൻ ഹാലിൻ അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഇവിടെ ഉണർത്തുന്നത് വിശേഷണവും ഹാലിൻ മറ്റൊരു സന്ദർഭത്തിൽ അത് ന്യൂനതയുടെ വിശേഷണവുമായി വരുന്ന ചില വിശേഷണങ്ങളുണ്ട് അത്തരം വിശേഷണങ്ങളെ സംബന്ധിച്ച് അള്ളാഹുലേക്ക് ചേർത്ത് പറയുമ്പോൾ ലം അല സബീലിൽ നിരുപാധികം അങ്ങനെ ഒരു വിശേഷണം അള്ളാഹുവിലേക്ക് ചേർത്ത് പറയുകയോ സ്ഥിരീകരിച്ച് പറയുകയോ ചെയ്യാൻ പാടുള്ളതല്ല അഥവാ സന്ദർഭത്തിനനുസരിച്ച് മാത്രമേ അത്തരം വിശേഷണങ്ങൾ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളായി പറയാൻ പാടുള്ളൂ ഏതുപോലെ ഫലഅത്ത്ബ തുലഹു ഇസ്ബാത്തൻ മുത്തുലക്ക അള്ളാഹുവിന് അങ്ങനെ ഒരു ഇപ്പോൾ തന്ത്രം പ്രയോഗിക്കുക തന്ത്രശാലിയാണ് അള്ളാഹു എന്നൊക്കെ പറയുന്ന ആ പ്രയോഗങ്ങൾ അതിന് ചില സാഹചര്യങ്ങളുണ്ട് പശ്ചാത്തലമുണ്ട് അതല്ലാതെ നിരുപാധികമായി അത്തരം ഒരു സംഗതി അള്ളാഹുവിന് യോജിച്ചതല്ല എന്ന രീതിയിൽ നിഷേധിക്കുവാനോ അത് അല്ലാഹുവിൻ്റെ വിശേഷണമാണ് എന്നുള്ള നിലയിൽ എപ്പോഴും മറ്റേതെങ്കിലും വിശേഷണങ്ങൾ പറയുന്നത് പോലെ സ്ഥിരീകരിക്കുവാനോ പാടുള്ളതല്ല പരിഹാസം തന്ത്രം ഇങ്ങനെയുള്ള സംഗതികൾ ഏതുപോലെ ഇൻഷാല്ല വിശദീകരിക്കുന്നുണ്ട് വല തുഫി അൻ മുത്തല നിരുപാധികം സ്ഥിരീകരിക്കുവാനോ നിരുപാധികം നിഷേധിക്കുവാനോ പാടില്ല ബല്ല ബുദ്ധമിന് തഫ്സീൽ അതിലൊരു വിശദീകരണം ആവശ്യമുണ്ട് എന്താണ് ആ വിശദീകരണം ഫത്ത ജൂസുഫ് ഹാലില്ല തീ തൂനുഖമാല പൂർണ്ണതയുടെ മഹത്വത്തിൻ്റെ സന്ദർഭത്തിലാണെങ്കിൽ അത് നമുക്ക് അനുവദനീയമാണ് അള്ളാഹുവിനെ സംബന്ധിച്ച് പറയാം അങ്ങനെയാണ് പ്രമാണങ്ങളിൽ വന്നത് എന്നാൽ കുറവ് കുറവിൻ്റെ ന്യൂനതയുടെ അല്ലെങ്കിൽ ആക്ഷേപത്തിൻ്റെ ഒരു സാഹചര്യത്തിലും സന്ദർഭത്തിലുമാണ് എങ്കിലോ അത് അള്ളാഹുലേക്ക് ചേർത്ത് പറയാനും പറ്റില്ല വദാലി കൽ മക്രി വൽഖി വൽ ചതിച്ചു വഞ്ചിച്ചു അല്ലെങ്കിൽ തന്ത്രം പ്രയോഗിച്ചു ഇങ്ങനെയുള്ള വിശേഷണങ്ങളൊക്കെ അതിന് ഉദാഹരണങ്ങളാണ് എന്നാണ് ഇങ്ങോട്ട് എങ്ങനെയാണോ ചെയ്തത് അത്തരം ആളുകളോട് അതിൻ്റെ ഒരു പ്രതികാരം എന്ന രീതിയിൽ അവരോടുള്ള ആ ഒരു പ്രതികരണത്തിൻ്റെ ഭാഗമായി അതേ രീതിയിൽ തിരിച്ചടിക്കുമ്പോൾ അത്തരം വിശേഷണങ്ങൾ പൂർണതയുടെ വിശേഷണങ്ങളായിരിക്കും തന്റെ ശത്രു എങ്ങനെയാണോ ചെയ്തത് അതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ ശക്തമായി അവരെ നേരിടാൻ കഴിവുള്ളവനാണ് ഇവൻ അല്ലെങ്കിൽ ഈ വ്യക്തി എന്നുള്ള നിലയിൽ അത്തരം സാഹചര്യത്തിൽ അവരോ അവരുടെ ചെയ്തികൾക്ക് പ്രതിക്രിയയായി പ്രതികരണമായി ഈ രീതിയിൽ പ്രതികരിക്കുമ്പോൾ അത് പൂർണ്ണതയാണ് അല്ലാത്ത രീതിയിലാണെങ്കിലോ ഒരാളും തിരിച്ചൊന്നും ചെയ്യാതെ തിരുപാതികമായി അയാളോട് അങ്ങോട്ട് പരിഹാസവും വഞ്ചനയും അല്ലെങ്കിൽ ചതിയും തന്ത്രങ്ങളും ഒക്കെ ആവിഷ്കരിക്കുക എന്നത് അതൊരു ന്യൂനതയായിരിക്കും അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ സംബന്ധിച്ച് ഇത്തരം വിശേഷണങ്ങൾ പറഞ്ഞ രംഗങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നിരുപാധികം ഇത്തരം വിശേഷണങ്ങൾ അള്ളാഹുലേക്ക് ചേർത്ത് പറഞ്ഞിട്ടില്ല മറിച്ച് ഇതേപോലെ അള്ളാഹുവിനോടോ അവൻ്റെ ദൂതന്മാരോടോ ചെയ്ത ആളുകൾക്ക് പ്രതിക്രിയയായി അവരോട് നേരിടുമ്പോൾ അവരോടുള്ള ആ ഒരു പ്രതികാരത്തിൻ്റെ ഭാഗമായിട്ടാണ് അള്ളാഹു അത്തരം വിശേഷണങ്ങൾ അവനിലേക്ക് ചേർത്ത് പറഞ്ഞിട്ടുള്ളതായി നമുക്ക് കാണാൻ കഴിയുക സൂറത്തുൽ അൻഫാലിന് മുപ്പതാമത്തെ ആയത്ത് ഉദാഹരണമാണ് വയം കുറു അനവയം കുറുല്ല അവർ തന്ത്രം പരിഷ് ആവിഷ്കരിക്കുന്നു തന്ത്രം പ്രയോഗിക്കുന്നു അള്ളാഹുവും തന്ത്രം പ്രയോഗിക്കുന്നു അള്ളാഹു ഹൈറുൽ മാക്കിരീൻ എന്നാൽ തന്ത്രം പ്രയോഗിക്കുന്നവരിൽ ഏറ്റവും നല്ലവനാണ് തന്ത്രശാലിയാണ് അള്ളാഹു അതേപോലെ ഇന്നഹും വ അവർ തന്ത്രം പണിയുകയാണ് നാമും തന്ത്രം പണിയുന്നു സൂറത്തുത്വാര്യക്ക് പതിനഞ്ച് പതിനാറ് ആയത്തുകളാണ് അതേപോലെ മിൻ വല്ലതി നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കിയ ആളുകളെ അവരറിയാത്ത രൂപത്തിൽ നാം പടിപടിയായി പിടികൂടുന്നതാണ് വഹും ലീ ലും അവർക്ക് നാം സാവകാശം നൽകി നീട്ടിയിട്ട് കൊടുത്തിരിക്കുന്നു ഇന്നക്കൈദീ മത്തീൻ തീർച്ചയായും എൻ്റെ തന്ത്രം അതിശക്തമാണ് അപ്പോൾ അവരുടെ ചെയ്തികൾക്ക് പ്രതികാരമായി അല്ലെങ്കിൽ പ്രതികരണമായി വരുന്ന സന്ദർഭത്തിലാണ് അത്തരം വിശേഷണങ്ങൾ എന്നത് ശ്രദ്ധേയമാണ് അതേപോലെ ഇന്നൽ തീർച്ചയായും കപട വിശ്വാസികൾ അല്ലാഹുവിനെ വഞ്ചിക്കാൻ ഉദ്ദേശിക്കുന്നു വാസ്തവത്തിൽ അവൻ അവരെയാണ് വഞ്ചിക്കുന്നത് അഥവാ അവർ സ്വയം വഞ്ചനയിൽ അകപ്പെടുകയാണ് സൂറത്തു നിസാ ഇല നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ ആയത് അപ്പോൾ വഞ്ചന ഹിയാനത്ത് എന്നത് അള്ളാഹുവിൻ്റെ ഒരു വിശേഷണമായി പറഞ്ഞതല്ല മറിച്ച് അവര് അള്ളാഹുവിനോട് എങ്ങനെയാണോ യുഹാദി ഓൻ അള്ളാഹ അള്ളാഹുവിനെ അവര് കബളിപ്പിക്കാൻ അല്ലെങ്കിൽ ചതിക്കാൻ വഞ്ചിക്കാൻ ഉദ്ദേശിക്കുന്നു അള്ളാഹു അവരെ അതേ രീതിയിൽ നേരിടുന്നു അതിനെ അതിനേക്കാൾ ഫലപ്രദമായി അള്ളാഹു അവരെ നേരിടുന്നു എന്നാണ് കാലു ഇന്നും ഇന്നും സൂറത്തുൽ ബക്കറിയിൽ കബട വിശ്വാസികളുടെ ഒരു വാക്കാണല്ലോ ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട് കപടവിശ്വാസികൾ അവരുടെ ആളുകളുമായി ഒത്തുചേരുമ്പോൾ പറയുന്നതാണ് വിശ്വാസികളെ ഞങ്ങൾ പ്രവാചകന്മാരെയൊക്കെ ഞങ്ങൾ പരിഹസിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ സന്ദർഭത്തിൽ അള്ളാഹു പറയാം അള്ളാഹു യസ്തഹസി ഉബിഹിം വാസ്തവത്തിൽ അള്ളാഹുവാണ് അവരെ പരിഹസിക്കുന്നത് കളിയാക്കുന്നത് അവർ സ്വയം പരിഹാസ്യ ആവുകയാണ് എന്ന അർത്ഥത്തിലാണ് എന്നർത്ഥത്തിലാണ് അവിടെ പറഞ്ഞത് അതല്ലാതെ പരിഹസിക്കുന്നവൻ എന്നൊരു വിശേഷ നാമമോ പരിഹസിക്കുന്നവനാണവൻ എന്നൊരു വിശേഷണമോ അള്ളാഹുവിനെ സംബന്ധിച്ച് നമുക്ക് നിരുപാധികമായി പറയാൻ പറ്റുകയില്ല ഇവിടെ എന്ന് പറഞ്ഞു അതിനെ സംബന്ധിച്ച് എന്നാൽ അള്ളാഹുവിനെ ചതിച്ചവരെ അള്ളാഹു ചതിച്ചു എന്ന് ഹാനൂനുഹിയാനത്ത് എന്നുള്ള പദം പ്രയോഗിച്ചില്ല എന്ന് അവർ നിന്നെ ചതിയിൽപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഫക്കദ് ഖാനുല്ലാഹമിൻ കബുൽ അവരല്ലാഹുവിനോടും ഇത്തരത്തിലുള്ള നീചമായ സമീപനങ്ങൾ വഞ്ചനയുടെ ചതിയുടെ സമീപനങ്ങൾ അവർ സ്വീകരിച്ചിട്ടുണ്ട് മിൻഖബുലു മുമ്പ് ഫ അംഖന മിൻഹു എന്നാൽ അള്ളാഹു സുബാനഹു അല അവരുടെ ചതിയിൽ അവരുടെ ചതിയെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞപ്പോൾ മിൻഹും എന്നാണ് പറഞ്ഞത് വലം യഖുൽ യുൽ അള്ളാഹു അവരെ പറ്റിച്ചു ചതിച്ചു തിരിച്ചല്ലാഹു അവരെ ചതിച്ചു പറ്റിച്ചു എന്ന് പറഞ്ഞില്ല നിർഭയാവസ്ഥയിൽ കഴിയുന്ന ഒരു സന്ദർഭത്തിലുള്ള ചതിക്കാണ് വഞ്ചനക്കാണ് ഹിയാനത്ത് എന്ന് പറയാം അത് വഹിയ സിഫത് ഉൻ മുത്തുലഖ അത് ഏത് സമയത്തും ആക്ഷേപാർഹമായ ന്യൂനതയുടെ വിശേഷണമാണ് ഹിയാനത്ത് എന്നത് ഒരിക്കലും എന്തല്ല ഒരു നല്ല വിശേഷണമായി കാണുവാൻ കഴിയുകയില്ല അതായത് നമ്മെ വിശ്വസിച്ച് നിർഭയനായി കഴിയുന്ന ഒരു വ്യക്തിയെ അബദ്ധത്തിൽ അല്ലെങ്കിൽ അയാളുടെ ആ വിശ്വാസ്യതയെ വഞ്ചിച്ചുകൊണ്ട് അപകടപ്പെടുത്തുക എന്നത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ചേർത്ത് പറയാൻ പറ്റില്ല അതുകൊണ്ട് ഹിയാനത്ത് ഇത്തരം സന്ദർഭത്തിൽ പോലും അള്ളാഹു പറഞ്ഞിട്ടില്ല അതുകൊണ്ട് തന്നെ അൻ നഖൗല വബിദിഫ്ലബാദിൽ അവാം ചില ആളുകൾ പറയാറുണ്ടല്ലോ ഹാൻ അള്ളാഹു മൻ യഹൂൻ അള്ളാഹു അവനെ ചതിക്കുന്നവരെ പറ്റിക്കുന്നവരെ അവനും ചതിക്കും വഞ്ചിക്കും എന്ന് പറയുന്ന ഹിയാനത്ത് എന്ന ആ ഒരു പദം അത്തരം സന്ദർഭങ്ങളിൽ പ്രയോഗിക്കൽ മുൻകറുൻ അൻഹു അതൊരിക്കലും പറയാൻ പറ്റാത്തതാണ് വളരെ മോശമായ ഒരു പ്രയോഗമാണ് അള്ളാഹുവിനെ സംബന്ധിച്ച് അങ്ങനെ നമുക്ക് പറയാൻ പാടുള്ളതല്ല അപ്പോൾ ചുരുക്കത്തിൽ വിശേഷണങ്ങൾ ഈ പറഞ്ഞ രൂപത്തിലുണ്ട് ചിലത് പരിപൂർണമായും വിശ പൂർണതയുടെ വിശേഷണമായിട്ടുള്ള വിശേഷണങ്ങളുണ്ട് സിഫാത്തു കമാലിൻ അലൽ ഇത്തലാഖ് വേറെ ചിലത് ന്യൂനതയുടെ വിശേഷണമായി സിഫാത്തു നഖ്സിൻ അലൽ ഇത്തലാഖ് സദാസമയവും ന്യൂനതകളുടെ കുറവുകളുടെ ആക്ഷേപങ്ങളുടെ വിശേഷണങ്ങളായിട്ടുണ്ടാകും ഇന്ന് വേറെ ചില വിശേഷണങ്ങൾ മൂന്നാമത്തെ വരെ ഇനം ഹാലിൻ ഹാലിൻ ചിലപ്പോൾ നല്ലതായിരിക്കും പൂർണ്ണതയുടേതായിരിക്കും മറ്റു ചിലപ്പോൾ ന്യൂനതയുടേതായിരിക്കും അപ്പോൾ സദാസമയവും പൂർണ്ണതയുടെ വിശേഷണങ്ങളായിട്ടുള്ളത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അത് ഉണ്ട് അംഗീകരിക്കണം സദാസമയവും ന്യൂനതയുടെ വിശേഷണങ്ങളായിട്ടുള്ളത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇല്ലാഹി അത് അല്ലാഹുലേക്ക് ചേർത്ത് പറയാൻ പാടില്ല എന്നാൽ രണ്ടുമല്ലാത്ത മൂന്നാമത്തെ ഒരു ഇനം ഏത് സന്ദർഭത്തിലാണോ പൂർണ്ണതയുടേതാകുന്നത് അത്തരം സന്ദർഭങ്ങളിലാണ് അള്ളാഹുവിൻ്റെ വിശേഷണമായി അത് ചേർക്കാൻ പാടുള്ളൂ അപൂർണതയുടെയും ന്യൂനതയുടെയും വിശേഷണങ്ങളായി പറയുന്ന സാഹചര്യങ്ങളിൽ സന്ദർഭങ്ങളിൽ അള്ളാഹുവിൻ്റെ വിശേഷണമായത് പറയാൻ പാടില്ല ഫഹാദിഹി ആമ്മ ഇത് പൊതുവായ ഒരു തത്വമാണ് കുല്ലു കമാലിൻ ഫിൽ കമാലൻ ഫില്ല അതേപോലെ നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം സൃഷ്ടികളുടെ കാര്യത്തിൽ പൂർണ്ണതയായിട്ടുള്ള എല്ലാ സംഗതിയും അള്ളാഹുവിൻ്റെ വിഷയത്തിൽ പൂർണതയായിക്കൊള്ളണമെന്നില്ല അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ വിഷയത്തിൽ പൂർണ്ണതയുള്ള എല്ലാ കാര്യങ്ങളും സൃഷ്ടിയുടെ വിഷയത്തിൽ സൃഷ്ടികളുടെ കാര്യത്തിൽ പൂർണ്ണതയായിക്കൊള്ളണമെന്നില്ല ഉദാഹരണം പറഞ്ഞാൽ തകബൂർ അത് അല്ലാഹുവിൻ്റെ വിശേഷണമാണ് പൂർണതയുടെ വിശേഷണമാണ് ഒരാൾ സൃഷ്ടികളുടെ കൂട്ടത്തിൽ അഹങ്കാരം കാണിക്കുകയാണെങ്കിലോ ക്യൂബർ കാണിക്കുകയാണെങ്കിലോ അത് അവർക്ക് ചേർന്നതല്ല ന്യൂനതയുടേതാണ് അതേപോലെ തിന്നുകയും കുടിക്കുകയും ചെയ്യുക വിവാഹം കഴിക്കുക സന്താനങ്ങൾ ഉണ്ടാവുക എന്നതൊക്കെ മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം നല്ല വിശേഷണങ്ങളാണ് എന്നാൽ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അത് ചേർത്ത് പറയാൻ പറ്റില്ല അവൻ്റെ ഔന്നത്യത്തിനും പദവിക്കും ചേർന്നതല്ല അതുകൊണ്ട് തന്നെ അത്തരം വിശേഷണങ്ങൾ അള്ളാഹുവിലേക്ക് ചേർത്ത് പറയുന്നതിൽ നിന്ന് അള്ളാഹുവിനെ നമ്മൾ വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്ത് പരിശുദ്ധപ്പെടുത്തേണ്ടതുണ്ട് ഫൽ കമാൽ ഉൽ മുത്തലാഖ്ബി സാബിത്തു ലിഹി അലൽ ഇത്തലാഖ് സദാസമയവും നിരുപാധികം പൂർണ്ണതയുടെ വിശേഷണങ്ങളായിട്ടുള്ളത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ചേർത്ത് പറയുന്ന അവനുള്ള വിശേഷണങ്ങളാണ് എന്നാൽ എല്ലാ നിലക്കും ന്യൂനതയുള്ള വിശേഷണങ്ങളാകട്ടെ ഒരു നിലക്കും അവനിലേക്ക് ചേർത്തു പറയാനും പാടുള്ളതല്ല അല്ലാത്ത താല് അലം അസല വാലിക്കും